സിനിമാ കഥയെ വെല്ലുന്ന ഒരു കഥ, അതിൻ്റെ പ്ലോട്ട്, അതിൻ്റെ അവരത് ചെയ്യുന്ന എക്സിക്യൂട്ട് ചെയ്യുന്ന രീതി, പക്ഷെ എല്ലാം പൊളിക്കുന്ന സി സി ടി വി. അതാണ് പാപ്പച്ചൻ കേസിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. കാരണം നമുക്കിപ്പോൾ ഓരോ ഞാനിപ്പോൾ പോസ്റ്റ് നമ്മളിപ്പം വർക്ക് ചെയ്യുന്നത് ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഫോറൻസിക്കിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്താണ് ഇപ്പോൾ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു ആർ ടി എ കേസ് അത് വന്നിട്ട് നമ്മൾ എഴുതി കൊടുക്കുമ്പോഴും ആർ ടി ആയിട്ട് എഴുതി കൊടുക്കാൻ പറ്റത്തുള്ളൂ, അത് വേറെ ഫൈൻഡിങ്സ് ഒന്നും കിട്ടത്തില്ല. പക്ഷേ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ മകൾക്ക് തോന്നിയ ഒരു സംശയം വെച്ചിട്ടാണ് പോലീസ് അന്വേഷണം സ്റ്റാർട്ട് ചെയ്യുന്നത്. Kollam S P നേതൃത്വത്തിൽ വിവേകമായിട്ട് ബന്ധപ്പെട്ട പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിലാണ് ഈ അന്വേഷണം മുന്നോട്ട് പോയത്. അത് വളരെ പെട്ടെന്ന് എനിക്ക് തോന്നുന്നു വളരെ അപ്രിസിയേഷൻ കൊടുക്കേണ്ട ഒരു വ്യക്തിയാണ് Kollam S P ഇപ്പോഴത്തെ. അത് തെളിയിക്കുകയും അത് അതിൻ്റെ ഫുൾ രൂപത്തിൽ ഒരു എന്താ പറയുക ഫുൾ സ്റ്റോറി ഓപ്പൺ അപ്പ് ആവുകയും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു പ്രൈവറ്റ് ബാങ്കിലെ ഒരു മാനേജർ ഡെപ്പോസിറ്റ് വാങ്ങാൻ വരുന്ന ഒരാളെ നിന്ന് ഡെപ്പോസിറ്റ് വാങ്ങി ഡെപ്പോസിറ്റ് ചെയ്യാതെ സ്വന്തം ആവശ്യത്തിന് യൂസ് ചെയ്തിട്ട് കുടുംബ കുടുംബമായിട്ട് അത്ര നല്ല ബന്ധത്തിലല്ലെന്ന് മനസ്സിലാക്കുന്ന ഈ മാനേജർ അയാളെ കൊന്നിട്ട് ആ ക്യാഷ് ഫുള്ള് സ്വന്തമാക്കുന്ന ഒരു സിനാരിയോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പച്ചൻ എന്ന് പറയുന്ന റിട്ടയർഡായ B S N L divisional മാനേജറായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ അത്യാവശ്യം പെൻഷൻ തുക ഉണ്ടായിരുന്നു. അത് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി, പിന്നെ ബാക്കി വേറെയൊക്കെ സാമ്പത്തിക ഇടപാടുണ്ടെന്നാണ് പറയുന്നത്, ഈ നാൽപ്പത് ലക്ഷം രൂപ മാത്രമല്ല. അപ്പോൾ ഈ ക്യാഷ് ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യിക്കാൻ വേണ്ടി അനൂപ് എന്ന് പറയുന്ന ഒരു അവിടുത്തെ ഒരു എംപ്ലോയി ആയിട്ട് ഇവർ സംസാരിക്കുന്നു, വലിയ രീതിയിൽ ഓഫേഴ്സ് കൊടുക്കുന്നു പലിശയായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ ഇവരിവിടെ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ക്യാഷ് കൊടുക്കുന്നു. പക്ഷേ ഡെപ്പോസിറ്റ് ആവുന്നില്ല ക്യാഷ്. ആ ക്യാഷ് സരിത അവരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നു. ഇതറിയുന്ന പാപ്പച്ചൻ ഈ പറയുന്ന ബാങ്കിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നു. അതിനുശേഷം സരിത എന്ത് ചെയ്യുമെന്ന് പറയുന്നത്, അനുമോൻ എന്ന് പറയുന്ന അനുമോൻ മാഹിൻ എന്ന് പറയുന്ന രണ്ട് ഗുണ്ടകൾക്ക് ക്യാഷ് കൊടുക്കുന്നു, ഏകദേശം രണ്ടര ലക്ഷം രൂപ ഇവരെ കൊല്ലാൻ വേണ്ടി. അവർ അനൂപും അനുമോനും മാഹിനും എല്ലാവരും കൂടെ ചേർന്ന് നല്ലൊരു പ്ലാൻ ഇട്ട്, ഇപ്പം സിനിമയുടെയൊക്കെ നമ്മൾ രീതി പറഞ്ഞ സ്കെച്ച് ഇട്ട് അയാളെ കൊല്ലത്ത് ആശ്രമത്തിൽ സൈക്ലിങ്ങിന് പോകുന്ന സമയത്ത് പുള്ളിക്കാരൻ സൈക്കിൾ ഓടിക്കുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ ആ സമയത്ത് വെച്ച് പുറത്തിറക്കി കാറ് കയറ്റി കൊല്ലുന്ന സം കൊല്ലുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും ആരും സംശയിക്കുന്നില്ല, വളരെ ടിപ്പിക്കലായിട്ട് നടക്കുന്നതാണ് എല്ലാം ചിന്തിക്കുന്നത്. പക്ഷേ മോക്കുണ്ടായ സംശയം, ഈ ക്യാഷുമായിട്ട് ബന്ധപ്പെട്ട മോക്കുണ്ടായ സംശയം, അതിനുശേഷം C C T V check ചെയ്യുമ്പം വ്യക്തമായിട്ട് അത് കാണാൻ പറ്റും ആ കാറ് അയാളുടെ ദേഹത്തുകൂടെ കയറ്റി കൊണ്ടുവരുന്നത്. സോ ഒന്നും പറയാനില്ല, ഇതാണ് നമ്മുടെ കാലം എന്ന് പറയുന്നത്. ചുറ്റും നടക്കുന്ന നമ്മളിപ്പോൾ ആഗ്രഹം വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായി മാറി. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറയുന്നത്, പൊട്ടനെ ചട്ടി ചതിച്ചാൽ ചട്ടീനെ ദൈവം ചതിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട് പഴയ. അതേ കണക്കാണ് സരിത പാപ്പച്ചനെ കൊല്ലാൻ വേണ്ടി അനുമോന് കൊട്ടേഷൻ കൊടുക്കുകയും ഈ കേസ് ഏതാണ്ട് ആർ ടി എ ആയി മുന്നോട്ട് പോകുന്ന സമയത്ത് അനുമോൻ സരിതയെന്ന് പതിനെട്ട് ലക്ഷം രൂപ പിന്നും വാങ്ങുകയാണ് ചെയ്യുന്നത്. സോ അതും കൂടെ നമ്മൾ ആലോചിക്കണം, ആ ഒരു അവസ്ഥയും കൂടെ. ഏകദേശം പതിനെട്ട് ലക്ഷം രൂപ അനുമോൻ സരിതയെന്ന് വാങ്ങി, വെറും നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു ടോട്ടൽ കാര്യമാണ്, അതിലെ പാതി അനുമോൻ കൊണ്ടുപോയി. എന്നാൽ ഇപ്പം എല്ലാവരും സുഖമായിട്ട് ജയിലിലും പോകും. കാരണം മർഡർ കേസ് ആണ്, അത് നല്ല രീതിയിൽ ശിക്ഷയും കിട്ടാൻ ഒരു ഒതുങ്ങുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം C C T V visuals ഉണ്ട്, ബാക്കി എവിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടും താനും. സോ കിട്ടട്ടെ, നല്ല ശിക്ഷ തന്നെ കിട്ടട്ടെ. അവർ ഇനി ആരും ഇങ്ങനെ ചെയ്യാത്ത രീതിയിലുള്ള മാതൃകാപരമായ ശിക്ഷ തന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ സി സി ടി വി ഇല്ലായിരുന്നെങ്കിൽ ഇതിന് നമുക്ക് ഒരിക്കലും തെളിയിക്കാൻ പറ്റത്തില്ല ഇങ്ങനൊരു കേസ്. ഇപ്പം ആർ ടി എ നമ്മൾ വന്നു കഴിഞ്ഞാൽ ആർ ടി ഐയിൽ ഉണ്ടാകുന്ന ഫൈൻഡിങ് മാത്രമേ കിട്ടത്തുള്ളൂ. C C C T V ഉണ്ടായത് കൊണ്ട് മാത്രമാണ് അത് ആർ ടി എ അല്ല, അതൊരു കൊലപാതകമാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷം കൊല്ലം എസ് പിയുടെ നേതൃത്വത്തിൽ നടന്ന അതിൻ്റെ ഒരു എൻക്വയറിയും ബാക്കി കാര്യങ്ങളും. കൊല്ലം എസ് പിയെ ശരിക്കും നമ്മൾ എടുത്ത് പറയേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ മൂവ്മെൻറ്റ് നടക്കുകയും പ്രതികളെയൊക്കെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത് ഈ കേസ് ക്ലോസ് ചെയ്യുന്നത്. സോ ബിഗ് സല്യൂട്ടാണ് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന്. പിന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമൂഹം ഒരുപാട് മാറി. നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്ന രീതിയുടെ അപ്പുറത്ത് ആലപ്പുഴയിലെ കൊച്ചു കുട്ടികൾ പിസ്റ്റൽ ഉപയോഗിച്ച് കേസ് നമ്മൾ കേട്ട് കാണും ഈ ഇടയ്ക്ക്. സോ ഇവിടെ കൊല്ലത്തെ ഡോക്ടറും അതണക്ക് ചെയ്തൊരു കേസ് നമ്മൾ കണ്ടിട്ടുണ്ട്. സോ കാലം ഒരുപാട് മാറി. അപ്പം ആ രീതിയിൽ നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. അപ്പം ഇത്തരത്തിൽ കേസുകൾ ഇനി വരുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിക്കുകയും കൂടെ വേണം. ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു നടക്കുന്നുണ്ടോ എന്ന രീതിയിൽ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ ഒട്ടും ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇത്തരത്തിലൊരു വാർത്ത കേരളത്തിൽ നിന്നൊക്കെ ഉണ്ടാവും എന്നുള്ളത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡൽഹിയിൽ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്തും ഇത്തരത്തിലുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇങ്ങനെയുള്ള ഗണ്ണ് ഉപയോഗിച്ച് ആൾക്കാരെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ക്യാഷിന് വേണ്ടി ഓരോരോ പരിപാടികൾ. പക്ഷേ ഇത് നമ്മൾ കേരളത്തിൽ ഈ ഇടയ്ക്കാണെന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള ന്യൂസുകൾ ഒരുപാട് ഇങ്ങനെ മുന്നോട്ട് വരുന്നത്. അത് എവിടെ നിന്ന് ഇൻഫ്ലുവൻസ് ആവുന്നു എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത്തരം ട്രാപ്പിൽ പോയി പെട്ട് കൊടുക്കാതിരിക്കുക എന്നതാണ്. ആരെയും ഓവറായിട്ട് വിശ്വസിക്കാതിരിക്കുക ഇന്നത്തെ കാലത്ത്. അത് തന്നെയാണ് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമെന്ന് തോന്നുന്നു. That's it. എന്തായാലും കൊല്ലത്തിൻ്റെ കണ്ടകശനി ഈ ഇടയ്ക്കൊന്നും പോകത്തില്ല. പക്ഷെ പോലീസ് നല്ല രീതിയിൽ നിൽക്കുന്നതുകൊണ്ട് ശരിയാവുമായിരിക്കില്ല.